ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യം. മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഇന്ത്യയുടെ ലീഡ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസായി ഉയർന്നു. ഇംഗ്ലണ്ടിനെ ഒന്നാം ഇന്നിംഗ്സിൽ നാനൂറ്റിയേഴ് റൺസിന് പുറത്താക്കിയ ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ പതിമൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിനാല് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. ഇത് വലിയൊരു വിജയലക്ഷ്യം മുന്നോട്ട് വെക്കാൻ ഇന്ത്യക്ക് മികച്ച അടിത്തറ നൽകുന്നു. നേരത്തെ ഇംഗ്ലണ്ട് തുടക്കത്തിലെ തിരിച്ചടികൾക്ക് ശേഷം ഹാരി ബ്രൂക്കും ജാമി സ്മിത്തും ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. ബ്രൂക്ക് നൂറ്റി അമ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ ജാമി സ്മിത്ത് പുറത്താകാതെ നൂറ്റി എൺപത്തിനാല് റൺസ് നേടി ഇംഗ്ലണ്ടിനെ എൺപത്തിനാലിൽ അഞ്ച് എന്ന നിലയിൽ നിന്ന് നാനൂറ്റിയേഴ് റൺസിലേക്ക് എത്തിച്ചു. ഇന്ത്യക്കായി mohammadsiraj എഴുപത് റൺസിന് ആറ് വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയപ്പോൾ ആകാശ് ദീപ് നാല് വിക്കറ്റുകൾ നേടി മികച്ച പിന്തുണ നൽകി. ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി എൺപത് റൺസിന്റെ ലീഡുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ആക്രമണോത്സുകമായ സമീപനമാണ് സ്വീകരിച്ചത്. യശസ്വി ജയ്സ്വാൾ വെറും ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസ് നേടി മികച്ച തുടക്കം നൽകി. എന്നാൽ ജോഷ് ടോങ്ങിന്റെ പന്തിൽ അദ്ദേഹം എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങി പുറത്തായി. കെ എൽ രാഹുൽ ഇരുപത്തിയെട്ട് റൺസ് ഭദ്രമായ ക്രീസിൽ നിന്നപ്പോൾ മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ കരുൺ നായർ ഏഴ് റൺസ് വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഇന്ത്യയെ കളിനിർത്താൻ സഹായിച്ചു.